ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വളരെ വിലക്കമ്മിയിൽ ബസ് റൂട്ടിൽ ഒരു വീട് വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം malappuram ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. malappuram ജില്ലയിൽ perinthal mannakkaduthu Vettathur പഞ്ചായത്തിൽ mannarmala എന്ന സ്ഥലത്താണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 5 സെന്റ് സ്ഥലവും നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഈ ഓട് വീടുമാണ് ഇതിൽ വിൽപ്പനക്കുള്ളത്. ഈ വീട് ബസ് റൂട്ടിൻ്റെ സൈഡിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും perinthal manna ടൗണിലേക്ക് വെറും 6 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ജുമാ മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും 400 മീറ്റർ ദൂരം മാത്രമാണുള്ളത്. ക്ഷേത്രത്തിലേക്കാണെങ്കിൽ 1 കിലോമീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ 2 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. അതുപോലെ തന്നെ സ്കൂളിലേക്കാണെങ്കിൽ 1 കിലോമീറ്ററിനുള്ളിൽ തന്നെ സ്കൂളുകളെല്ലാം ഉള്ളതാണ്. കൂടാതെ 2-3 കിലോമീറ്ററിനുള്ളിൽ തന്നെ പല കോളേജുകളും ഉള്ളതാണ്. അതുപോലെ തന്നെ perinthal mannayയിലുള്ള ഒട്ടുമിക്ക സ്കൂൾ ബസ്സുകളും അതുപോലെ തന്നെ കോളേജ് ബസ്സുകളും ഇതിൻ്റെ മുന്നിലൂടെ വരുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, ധാരാളം വീടുകളെല്ലാം ഉള്ള ഏരിയയിൽ തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ പഞ്ചായത്തിൻ്റെ വാട്ടർ കണക്ഷനാണുള്ളത്. അതിലെല്ലാം ഏത് സമയത്തും തന്നെ സുലഭമായ വെള്ളമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ 5 സെന്റ് സ്ഥലവും ഈ കാണുന്ന വീടുമാണുള്ളത്. ഈ 5 സെന്റ് സ്ഥലത്ത് മാവ്, പ്ലാവ്, പുളി, പിന്നെ 1-2 പലജാതി മരങ്ങൾ ഇവയെല്ലാം ഉള്ളതാണ്. ഈ സ്ഥലം റോഡിൽ നിന്നും ഒന്ന് ഉയർന്നാണ് നിൽക്കുന്നത്. റോഡിൽ നിന്നും ഇതിലേക്ക് സ്റ്റെപ്പുകൾ ഇട്ടിരിക്കുകയാണ്. ഇതിലേക്ക് വണ്ടി കയറ്റണമെങ്കിൽ ഈ സ്ഥലത്തിൻ്റെ ഒരു സൈഡ് സ്ലോപ്പാക്കിയാൽ മതി. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. പുറത്തു നിന്നും ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരു ഹാളാണ് കാണാൻ കഴിയുക. ഇതിൻ്റെ മേൽക്കൂര മുഴുവനും മരത്തിൻ്റെ പട്ടികയും കഴുക്കോലും ഉപയോഗിച്ച് ഓടി വിരിച്ചിരിക്കുകയാണ്. ഇതിൽ ഒരു ബെഡ്റൂമാണുള്ളത്. ഈ ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് ഈ ഹാളിൽ നിന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ ഒരു ബെഡ്റൂം. അത്യാവശ്യം ഒരു വലിയൊരു ബെഡ്റൂം തന്നെയാണ്.
ഇവിടെ നിലത്തെല്ലാം കാവിയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഈ ഹാളിൽ നിന്നും ഒരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് ഡൈനിങ് ഏരിയയിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിൻ്റെ ഡൈനിങ് ഏരിയ. അതുപോലെ തന്നെ ഈ ഡൈനിങ് ഏരിയയിൽ നിന്ന് ഒരു എൻട്രൻസ് കിച്ചണിലോട്ടും മറ്റൊരു എൻട്രൻസ് പുറത്തോട്ടും കൊടുത്തിട്ടുണ്ട്. ഇതിലെ ടോയ്ലറ്റ് കൊടുത്തിരിക്കുന്നത് വീടിൻ്റെ പുറത്താണ്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. ഇതിൽ 5 സെന്റ് സ്ഥലവും നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ ഓട് വീടുമാണുള്ളത്. ഇതിന് മുഴുവനായി വെറും 7 ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന ചെറിയ വിലക്കുള്ള ഈ വീട് സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. നിങ്ങളിവിടെ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.